കാടാമ്പുഴയിലെ ഒരു ഒരു പെൺകുട്ടി ആ, അവരെ വിവാഹം വാഗ്ദാനം നൽകിയിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയും അതുപോലെ തന്നെ ഒരു വാഷിംഗ് മെഷീൻ, ഒരു ടി വി എന്നിവ ചീറ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ടൊരു പരാതിയായിരുന്നു സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്.
വിവാഹ മാട്രിമോണിയൽ സൈറ്റുകൾ മുഖേന മിലിറ്ററി ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് വിവാഹ വാഗ്ദാനം നൽകി സ്വർണവും പണവും തട്ടുന്നയാളെ കാടാമ്പുഴ പോലീസ് പിടികൂടി. കോട്ടയ്ക്കൽ സ്വദേശിയായ യുവതിയുടെ പരാതിയിൽ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഒളിവിൽ കഴിയുകയായിരുന്ന എറണാകുളം തൃപ്പൂണിത്തുറ ഉദയംപേരൂർ സ്വദേശിയായ അയ്യപ്പദാസ് എന്ന സിയാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ത്രീകളിൽ നിന്നായി ഇത്തരത്തിൽ ഇയാൾ ലക്ഷങ്ങളാണ് തട്ടിയെടുത്തിട്ടുള്ളത്.
വിവാഹ മാട്രിമോണിയൽ സൈറ്റുകൾ മുഖേന മിലിറ്ററി ഉദ്യോഗസ്ഥരെന്ന വ്യാജേന വിവാഹ ആലോചനയുമായി വരുന്ന സ്ത്രീകളിൽ നിന്നും വിവാഹം കഴിക്കാമെന്നുള്ള വിശ്വാസം ജനിപ്പിച്ച സ്വർണവും പണവും തട്ടുന്നയാളെയാണ് കാടാമ്പുഴ പോലീസ് പിടികൂടിയത്. കോട്ടയ്ക്കൽ സ്വദേശിയായ കാടാമ്പുഴ പിലാത്തറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവതിയുടെ പരാതിയിൽ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഒളിവിൽ കഴിയുകയായിരുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള എറണാകുളം തൃപ്പൂണിത്തറ ഉദയംപേരൂർ സ്വദേശിയായ അയ്യപ്പദാസ് എന്ന സിയാദിനെ പോലീസ് പിടികൂടുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരനിൽ കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നിർദ്ദേശപ്രകാരം Kadampuzha police inspector K C വിനുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. കേസിൽ തിരുവനന്തപുരം കിളിമാനൂരിൽ സിയാദ് എന്ന പേരിൽ മറ്റൊരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്ത് ജീവിച്ചു വരുന്നതിനിടെയാണ് ഇയാളെ പിടികൂടിയത്. മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മാട്രിമോണിയലിൽ വിവിധ പേരുകളിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി കേരളത്തിൽ അങ്ങോളമിങ്ങോളമുള്ള നിരവധി സ്ത്രീകളിൽ നിന്നാണ് ഇയാൾ ലക്ഷങ്ങൾ തട്ടിമുങ്ങുന്നത്.
പരാതിയെക്കുറിച്ച് അന്വേഷിച്ചതിൽ ടി എൻ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് എറണാകുളമായിരുന്നു. എറണാകുളത്ത് നമ്മൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി. അവൻ്റെ ഫോൺ ടെലിഫോൺ മുഖാന്തരവും മറ്റു കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അത് ട്രിവാൻഡ്രത്താണെന്നുള്ളത് മനസ്സിലായി. അവിടെ പോയിട്ട് അവനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വിശദമായി ചോദ്യം ചെയ്തതിൽ അവൻ ഏകദേശം പന്ത്രണ്ടോളം സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട് അവരോട് സാമ്പത്തികവും അതുപോലെ തന്നെ വിവാഹ വാഗ്ദാനവും നൽകി നിരവധി എല്ലാ ആൾക്കാരിൽ നിന്നും പൈസകൾ വാങ്ങിച്ചിരിക്കുകയാണ്. അവൻ ആദ്യം കല്യാണം കഴിച്ചിരിക്കുന്നത് ഹരിത എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. അതിനെ ഡൈവേഴ്സ് ചെയ്ത ശേഷം ഇവൻ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. സിയാദ്, അഭിലാഷ്, സുദീപ്, അലക്സ്. മുസ്ലിംസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇവൻ സിയാദും അതുപോലെ തന്നെ ഹിന്ദുസിൻ്റെ അടുത്ത് അഭിലാഷും സുദീപും പിന്നെ ക്രിസ്ത്യൻസിൻ്റെ അടുത്ത് അലക്സ്. അപ്പോൾ ഇതിലിപ്പോൾ മാരാരിക്കുളത്ത് ഉള്ളൊരു കുട്ടിൻ്റേതും പൈസ വാങ്ങിച്ചിട്ടുണ്ട്. മണിമലയിലെ പോലീസ് സ്റ്റേഷനിൽ അറുപത്തയ്യായിരം രൂപ ഒരു സ്ത്രീയിൽ നിന്ന് വാങ്ങിച്ച് അത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാരാരിക്കുളത്ത് ഒരു സ്ത്രീൻ്റെ നിന്ന് അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചു അത് തീർപ്പാക്കി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീയുടെ കൂടെയാണ് താമസിക്കുന്നത്.
ഓരോ തവണയും ഓരോ സ്ത്രീകളെ വിളിക്കുന്നതിനുമായി ഓരോ സിം കാർഡ് വീതം ഉപയോഗിക്കുന്ന ഇയാൾ നിലവിൽ പത്തോളം സ്ത്രീകളിൽ നിന്നും പണവും സ്വർണവും തട്ടിയെടുത്തിട്ടുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്.
സെക്കൻഡ് മാരേജിന് വേണ്ടിയിട്ട് വേ ടു നിക്കാഹ് എന്നുള്ള സൈറ്റിലൂടെയും പലതരം മാട്രിമോണിയിലൂടെയും ഇവൻ്റെ അഡ്രസ്സ് വിവാഹം വ- ആ, കഴിക്കാൻ ആ, അതിനുള്ള അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് ഈ വരുന്ന ആൾക്കാരെയൊക്കെ പലവിധ പേരുകളിൽ പല സിമ്മുകളിലായിട്ടാണ് ഇവൻ ഇതിലെല്ലാം ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടേതും ചെറിയ സമയം കൊണ്ട് വലിയ സംഖ്യകൾ വാങ്ങിച്ചിട്ടാണ് ഇവനത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്.
അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടറെ കൂടാതെ S I Srikanth, senior civil police ഓഫീസർമാരായ സുരേഷ്, രാജേഷ്, അജീഷ്, സിവിൽ പോലീസ് ഓഫീസർ ശരൺ എന്നിവരും ഉണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ തിരൂർ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കി. News bureau, Kadampuzha.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.